ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Quiz 2026 online പഠന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നിന്നുള്ള 50 ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1: യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിന് എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം 6. ചോദ്യം 2: യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം ആരംഭിക്കുന്ന വാക്യമേത്? ഉത്തരം: യേശു ഒലിവുമലയിലേക്ക് പോയി. ചോദ്യം 3: വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ ആരാണ് യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തിയത്? ഉത്തരം: നിയമജ്ഞരും ഫരിസേയരും. ചോദ്യം 4: ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയുള്ളവരെ? ഉത്തരം: വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെ. ചോദ്യം 5: വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. യോഹന്നാൻ 8:3. പഴയ നിയമത്തിൽ എവിടെയാണ് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: ലേവ്യർ 20:10. ഒരുവൻ അയൽക്കാരന്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്താൽ അവനും അവളും മരണശിക്ഷ അനുഭവിക്കണം. നിയമാവർത്തനം 22:22. അന്യന്റെ ഭാര്യയോടൊത്ത് ഒരുവൻ ശയിക്കുന്നത് കണ്ടുപിടിച്ചാൽ ഇരുവരെയും സ്ത്രീയെയും പുരുഷനെയും വധിക്കണം. അങ്ങനെ ഇസ്രായേലിൽ നിന്ന് ആ തിന്മ നീക്കിക്കളയണം. നിയമാവർത്തനം 22:23. അന്യപുരുഷനുമായി വിവാഹവാഗ്ദാനം നടത്തിയ ഒരു കന്യകയെ പട്ടണത്തിൽ വെച്ച് ഒരുവൻ കാണുകയും അവളുമായി ശയിക്കുകയും ചെയ്താൽ ഇരുവരെയും പട്ടണവാതിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലണം. ചോദ്യം 6: വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞനും ഫരിസേയരും കൂടെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തിയതിന്റെ ലക്ഷ്യമെന്തായിരുന്നു? ഉത്തരം: യേശുവിൽ കുറ്റം കണ്ടുപിടിക്കുന്നതിന്. ചോദ്യം 7: ഏത് പശ്ചാത്തലത്തിലാണ് യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നത്? ഉത്തരം: വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ വിധിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ. ചോദ്യം 8: നിയമജ്ഞരും ഫരിസേയരും എന്തു ചെയ്തപ്പോഴാണ് യേശു നിവർന്ന് അവരോട് പറഞ്ഞത്, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന്?
ഉത്തരം: ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ. ചോദ്യം 9. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ആദ്യം കല്ലെറിയേണ്ടത് ആരെന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? ഉത്തരം: നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ. ചോദ്യം 10. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ യേശുവിനോട് പറഞ്ഞ മറുപടി എന്താണ്? ഉത്തരം: ഇല്ല കർത്താവേ. ചോദ്യം 11. സമാനവാക്യം ഏത്? യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. ഉത്തരം: യോഹന്നാൻ 5:14. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. ചോദ്യം 12. യേശു ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പ്രസ്താവിക്കുന്ന പഴയ നിയമവാക്യമേത്? ഉത്തരം: ഏശയ്യാ 49:6. എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും. ചോദ്യം 13. ആരാണ് ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ലെന്നും അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും എന്നും യേശു അരുളി ചെയ്തത്? ഉത്തരം: യേശുവിനെ അനുഗമിക്കുന്നവൻ. ചോദ്യം 14. നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല. യോഹന്നാൻ 8:13. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം: ഫരിസേയരുടെ. ചോദ്യം 15. ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം നൽകിയാലും എൻ്റെ സാക്ഷ്യം സത്യമാണ് എന്നതിന് യേശു പറയുന്ന കാരണം എന്താണ്? ഉത്തരം: എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും തനിക്കറിയാവുന്നതുകൊണ്ട്. ചോദ്യം 16. ഫരിസേയരുടെ വിധിയുടെ പ്രത്യേകത എന്തെന്നാണ് യേശു യോഹന്നാൻ 8:15 പറയുന്നത്? വിധി മാനുഷികമാണ്. ചോദ്യം 17. ഞാൻ വിധിക്കുന്നെങ്കിൽ തന്നെ എൻ്റെ വിധി സത്യമാണ്. യോഹന്നാൻ 8:16 എന്ന പ്രസ്താവനയ്ക്ക് കാരണമായി യേശു പറയുന്നതെന്താണ്? ഉത്തരം: ഞാൻ തനിച്ചല്ല, എന്നെ അയച്ച പിതാവും എന്നോട് കൂടെയുണ്ട്. ചോദ്യം 18. രണ്ടു പേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ നിയമത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ. യോഹന്നാൻ 8:17. പഴയ നിയമത്തിൽ എവിടെയാണ് ഇത് എഴുതിയിരിക്കുന്നത്?
ഉത്തരം: നിയമാവർത്തനം 19:15. രണ്ടോ മൂന്നോ സാക്ഷികൾ അവനെതിരായി മൊഴി നൽകിയെങ്കിൽ മാത്രമേ അവനെ വധിക്കാവൂ. ഒരു സാക്ഷിയുടെ മാത്രം മൊഴിയിൽ ആരും വധിക്കപ്പെടരുത്. നിയമാവർത്തനം 17:6. തെറ്റിൻ്റെയോ കുറ്റത്തിൻ്റെയോ സത്യാവസ്ഥ തീരുമാനിക്കാൻ ഒരു സാക്ഷി പോരാ, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി വേണം. ചോദ്യം 19. തന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന രണ്ട് വ്യക്തികൾ ആരൊക്കെയെന്നാണ് യേശു യോഹന്നാൻ 8:18 അവകാശപ്പെടുന്നത്? ഉത്തരം: ഞാനും എന്നെ അയച്ച പിതാവും. ചോദ്യം 20. എന്തു ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പിതാവിനെ തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ. ചോദ്യം 21. താൻ സാക്ഷ്യം വഹിക്കുന്നതിനും വിധിക്കുന്നതിനും പിന്നിൽ പ്രവർത്തിക്കുന്നത് പിതാവാണെന്ന് യേശു പഠിപ്പിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം: ദേവാലയത്തിൽ ഭണ്ഡാരസ്ഥലത്ത്. ചോദ്യം 22. ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന വചനത്തിൽ എവിടേക്ക് പോകുന്നതിനെക്കുറിച്ചാണ് യേശു ഉദ്ദേശിക്കുന്നത്? ഉത്തരം: പിതാവിൻ്റെ പക്കലേക്ക്. ചോദ്യം 23. ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന യേശുവിൻ്റെ പ്രസ്താവനയെ യഹൂദർ വ്യാഖ്യാനിച്ചത് എപ്രകാരമാണ്? ഉത്തരം: അവൻ ആത്മഹത്യ ചെയ്തേക്കുമോ? ചോദ്യം 24. പൂരിപ്പിക്കുക. അവൻ പറഞ്ഞു, നിങ്ങൾ ഡാഷ് ഞാൻ മുകളിൽ നിന്നുള്ളവനും നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്, ഞാൻ ഈ ഡാഷ്. ഉത്തരം: താഴെ നിന്നുള്ളവരാണ്, ലോകത്തിൻ്റേതല്ല. ചോദ്യം 25. എന്തു ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്നാണ് യേശു യോഹന്നാൻ 8:24 പ്രഖ്യാപിക്കുന്നത്? ഉത്തരം: ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ. ചോദ്യം 26. യോഹന്നാൻ 8:25 പ്രകാരം നീ ആരാണ് എന്ന യഹൂദരുടെ ചോദ്യത്തിന് യേശു നൽകുന്ന മറുപടി എന്താണ്? ഉത്തരം: ആരംഭം മുതലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് തന്നെ. ചോദ്യം 27. എവിടെ നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു എന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? ഉത്തരം: പിതാവിൻ്റെ അധരത്തിൽ നിന്ന്. ചോദ്യം 28. പിതാവിനെക്കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അവർ മനസ്സിലാക്കിയില്ല. യോഹന്നാൻ 8:27. ഇവിടെ പ്രസ്താവിക്കുന്ന അവൻ ആര്, അവർ ആര്? യേശു, യഹൂദർ.
ചോദ്യം 29. യേശു പറഞ്ഞു, ആരംഭം മുതലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് തന്നെ. യോഹന്നാൻ 8:25. ഗ്രീക്ക് മൂലകൃതി പ്രകാരം ഇതിൻ്റെ മറ്റൊരു വിവർത്തനം എന്ത്? ബൈബിളിൽ അടിക്കുറിപ്പിൽ തന്നിരിക്കുന്നത്. ഉത്തരം, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് തന്നെ എന്തിന്? ചോദ്യം 30. നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ യോഹന്നാൻ 8:28 എന്ന വചനത്തിലൂടെ യേശു എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം, തൻ്റെ കുരിശുമരണം. ചോദ്യം 31. സമാനവാക്യം ഏത്? നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. ഉത്തരം, യോഹന്നാൻ 3:14-15. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ചോദ്യം 32. എന്തു ചെയ്തെങ്കിലാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാവുക എന്നാണ് യേശു തന്നിൽ വിശ്വസിച്ച യഹൂദരോട് പറഞ്ഞത്? ഉത്തരം, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ. ചോദ്യം 33. സത്യം നിങ്ങളിൽ എന്ത് മാറ്റം വരുത്തും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ചോദ്യം 34. തങ്ങൾ ആരുടെ സന്തതികളാണെന്നാണ് യഹൂദർ അവകാശപ്പെട്ടത്? ഉത്തരം, അബ്രാഹത്തിൻ്റെ. ചോദ്യം 35. യേശു അർത്ഥമാക്കുന്ന അടിമത്തവും സ്വാതന്ത്ര്യവും എന്താണ്? ഉത്തരം, പാപത്തിൻ്റെ അടിമത്തവും പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും. ചോദ്യം 36. ഭവനത്തിൽ വസിക്കാത്തവൻ ആരെന്നും വസിക്കുന്നവൻ ആരെന്നും ആണെന്നാണ് യോഹന്നാൻ 8:35 യേശു പറയുന്നത്. ഉത്തരം, അടിമ വസിക്കുന്നില്ല, പുത്രൻ വസിക്കുന്നു. ചോദ്യം 37. നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നതിൻ്റെ കാരണം എന്തെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. ചോദ്യം 38. നിങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, അബ്രാഹത്തിൻ്റെ പ്രവൃത്തികൾ. ചോദ്യം 39. യോഹന്നാൻ 8:44 യേശു പിശാചിന് നൽകാത്ത ഒരു വിശേഷണമെന്ത്? എ കൊലപാതകിയാണ്, ബി സത്യത്തിൽ നിലനിന്നിട്ടില്ല, സി നുണയുടെ പിതാവുമാണ്, ഡി വഞ്ചകനാണ്. ഉത്തരം ഡി വഞ്ചകനാണ്. ചോദ്യം 40. നിങ്ങൾ എന്നെ വിശ്വസിക്കാത്തതിൻ്റെ കാരണം എന്തെന്നാണ് യേശു പറയുന്നത്? ഉത്തരം സത്യം പറയുന്നതുകൊണ്ട്. ചോദ്യം 41. യോഹന്നാൻ 8:48 യഹൂദർ യേശുവിന് നൽകുന്ന രണ്ട് വിശേഷണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം സമരിയാക്കാരൻ, പിശാചുബാധിതൻ. ചോദ്യം 42. എന്തു പറഞ്ഞപ്പോഴാണ് യേശുവിനെ എറിയാൻ യഹൂദർ കല്ലുകളെടുത്തത്? ഉത്തരം അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ഉണ്ട്. ചോദ്യം 44. യോഹന്നാൻ 8-ാം അധ്യായത്തിൻ്റെ അവസാന ശീർഷകം എന്ത്? ഉത്തരം അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട്. ചോദ്യം 45. പൂരിപ്പിക്കുക. യേശു പറഞ്ഞു, എനിക്ക് പിശാചില്ല, ഞാൻ എൻ്റെ പിതാവിനെ ഡാഷ്, നിങ്ങളാകട്ടെ എന്നെ ഡാഷ്. ഉത്തരം ബഹുമാനിക്കുന്നു, അപമാനിക്കുന്നു. ചോദ്യം 46. എന്തിനെക്കുറിച്ചുള്ള പ്രതീക്ഷയിലാണ് പിതാവായ അബ്രാഹം ആനന്ദിച്ചത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം യേശുവിൻ്റെ ദിവസം കാണാം. ചോദ്യം 47. നിനക്ക് ഇനിയും എത്ര വയസ്സ് ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യഹൂദർ യേശുവിനെ പരിഹസിച്ചത്? ഉത്തരം 50. ചോദ്യം 48. അധ്യായവും വാക്യവും ഏത്? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. ഉത്തരം യോഹന്നാൻ 8:51. ചോദ്യം 49. അധ്യായവും വാക്യവും ഏത്? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. ഉത്തരം യോഹന്നാൻ 8:34. ചോദ്യം 50. അധ്യായവും വാക്യവും ഏത്? അവൻ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഉത്തരം യോഹന്നാൻ 8:7. ഈ സെറ്റിലെ അവസാന ചോദ്യം, ചോദ്യം 51. വചനമെഴുതുക. യോഹന്നാൻ 8:32.
ഉത്തരം: നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. So thanks for watching. All the best. കർത്താവായ യേശുവിൻ്റെ കൃപ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.